ശൃംഗാരം. ഈ മൈക്കിന് എന്നോട് എപ്പോഴും ഇങ്ങനെയാണ്. കരുണ. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് വേട്ടക്കാരനെ സംരക്ഷിച്ചിരിക്കും. വീരം. ഊരിപ്പിടിച്ച വാളിനിടയിൽ കൂടി ഒറ്റയ്ക്ക് നടന്നുപോയ ഞാൻ ഇന്ന് വെറും 40 രക്ഷകരുടെ സംരക്ഷണയിലാണ് വണ്ടിയിലിരിക്കുന്നത്. രൗദ്രം. നികൃഷ്ട ജീവി, കടക്ക് പുറത്ത്. ഹാസ്യം. വ്യക്തിപൂജ ഇവിടെ വേണ്ട കേട്ടോ. പക്ഷേ ഞാൻ സൂര്യനും കാരണഭൂതനും കണ്ണിൽ കണ്ടവരുടെ ദൈവവുമാണ്. ഭയാനകം. സ്വന്തം മക്കൾക്ക് ഒരു ചായക്കട തുടങ്ങാൻ പെറ്റമ്മ പെൻഷൻ കാശ് കൊടുക്കുന്നത് തെറ്റാണോ? എൻ്റെ കൈ ശുദ്ധമാണ് കേട്ടോ, സത്യം. ബീഭത്സം. കറുപ്പ് നിറത്തിൽ എൻ്റെ മുന്നിൽ വന്നിരിക്കാൻ ധൈര്യം കാണിച്ച ആ കാക്കയെ ഉടൻ അറസ്റ്റ് ചെയ്യൂ. അത്ഭുതം. കുഴി ചാടിച്ചാടി രസിച്ച തവള എന്നോട് പറയുകയാ, പൊട്ടക്കിണറിന് പോലും ഇത്ര ആഴമില്ലല്ലോ എന്ന്. ഹോ. ശാന്തം. ചോദ്യത്തിന് ഉത്തരം തരാന്ന് പറഞ്ഞല്ലോ. വെള്ളം കുടിക്കട്ടെ. ഏത് ചാനല് തരാം.
വളരെ ചെറുപ്രായത്തിൽ തന്നെ സ്റ്റേജിൽ കയറി.
പിന്നെ മുതിർന്നപ്പോ പ്രകടനം നടത്തി തകർക്കാൻ അതിവിശാലമായ ഒരു സ്റ്റേജ് വിത്ത് കോടിക്കണക്കിന് ഓഡിയൻസ് കേരളത്തിൽ കിട്ടി.
കണ്ടാൽ എത്രയും കൗതുകം.
അതെ, കണ്ടാലും കേട്ടാലും കൗതുകം തന്നെ. കണ്ണട മുതൽ ആ കൗതുകം തുടങ്ങും. ഈ കഥകളി പദങ്ങളുമായി മുന്നോട്ട് പോയാൽ പോരായിരുന്നു.
ശൃംഗാരം എന്ന് പറയുന്നത് ചിരിച്ചിട്ടാണ്.
എന്റെ പരാജയേട്ടാ, ഈ ശൃംഗാരത്തിലാണോ മന്ത്രി വീണത്?
അത് പറയാൻ വയ്യ. യുവജനോത്സവ വേദിയിൽ ഞാൻ എൻ്റെ അവതരണമൊക്കെ കണ്ടിട്ടുണ്ട് വിജയേട്ടൻ.
ഇപ്പൊ തമ്മി കാണാൻ നേരമില്ലാതെ പരാജയ രാഘവേട്ടൻ സ്റ്റേജിൽ നിന്നും എയറിലേക്ക്, എയറിൽ നിന്നും സ്റ്റേജിലേക്ക് ഒരേ പറക്കല്. നിലത്ത് കാല് കുത്താൻ നാക്ക് അനുവദിക്കുന്നില്ല.
പ്രകടനം നടത്താം, റോട്ടിൽ കൂടി നടത്തണ്ട, മലയെ കൂടി നടത്താൻ തീരുമാനം. മലയിൽ പോയിട്ട് ആരെങ്കിലും പോകണം നടത്തുക.
ദാ അടുത്തതെടുത്തിട്ട് കഴിഞ്ഞു. അല്ല, ഇപ്പൊ മലയിൽ പോയി സമരം നടത്തിയ എന്താ കുഴപ്പം? ചോരച്ചാലൊക്കെ നീന്തി കയറിയവർക്ക് ഒരു മല കയറാൻ വല്ല പ്രയാസമുണ്ടോ? കാണൂലല്ലോ. മാത്രമല്ല, സാധാരണക്കാരന്റെ കക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന അസാധാരണക്കാരായതുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ ജോലി ചെയ്യുന്ന ഈ കാട് കയറിയ പറമ്പുകളിലോ മറ്റോ ഒക്കെ പ്രകടനമോ ജാഥയോ ഒക്കെ നടത്ത്. ഏതായാലും എവിടെ നടത്തിയാലും ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഒരു മൂലയെ പോയിരുന്ന് കൊതി തീർക്കുന്നതല്ലേ നല്ലത്.
ഈ തെരുവെങ്കിലും വിട്ടു തരൂ എന്നാണ് നമ്മൾ പറയുന്നത്.
തെരുവും കൂടെ ഇനി ബാക്കിയുള്ളു, അതും കൂടെ വിട്ടുകൊടുക്കാൻ. മിക്കവാറും ഈ സഖാവ് പ്രസ്ഥാനത്തിന് വലിയൊരു ബാധ്യതയാകുന്ന ലക്ഷണമാണ്.
പഴയ കോൺഗ്രസ് അല്ല ഈ കോൺഗ്രസ് അല്ല.
പക്ഷെ പഴയ കമ്മ്യൂണിസ്റ്റാ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ്.
വർഗീയ ശ്രമങ്ങളെ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. തുറന്നു കാണിക്കണം. അത് തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ ചുമതലയാണ്. അതാ ഞങ്ങൾ ചെയ്തത്.
ഒരു മിനിറ്റ് ഒന്ന് എഴുതിയെടുത്തോട്ടെ. തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ ചുമതലകൾ. ഒന്ന്, വർഗീയതയ്ക്കുള്ള ശ്രമങ്ങളെ തുറന്നു കാട്ടുക. രണ്ട്,
അതിനെതിർക്കണം.
അതിനെ എതിർക്കണം. ഇനിയുണ്ടെണ്ണ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന് ചുമതലകൾ. 35 ലക്ഷത്തിൽ കുറയാത്ത വാഹനത്തിൽ വെയിൽ കൊള്ളാതെ ശനി ഞായർ ഒന്നും നോക്കാതെ അമ്മായിയമ്മയെ കാണാൻ കേരളത്തിലെ റോഡുകളിലൂടെ തലങ്ങും വിലങ്ങും യാത്ര ചെയ്യണം. തൊഴിലില്ലാത്ത മുതലാളിയായി ജീവിച്ച് മുതലില്ലാത്ത തൊഴിലാളിയുടെ വയറ്റത്തടിക്കണം. അവരെ വിഡ്ഢികളാക്കണം. പാവപ്പെട്ട തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാൻ ഒരു മുതലാളിയെയും ഒരു കാരണവശാലും അനുവദിക്കരുത്. ലോൺ എടുത്തും കുടുംബം വിറ്റുമൊന്നും കേരളത്തിൽ ഒരു കമ്പനി തുടങ്ങി മുതലാളിയാകാൻ ഒരാളെയും സമ്മതിക്കരുത്. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര ചുമതലകൾ നിർവഹിക്കുന്ന ആളുകളാണിവര്. ഇവരെ കണ്ടാ പറയോ, ഭയങ്കര പുലികളായെല്ലാം.
കളവ് പറയും, കളവേ പറയൂ. അത്
ആ കളവ് പറയണമല്ലോ, ആ കളവിലാണല്ലോ നമ്മുടെ വിളവ്. അളവില്ലാതെ കളവ് പറയണം. കണ്ടത് കണ്ടില്ലെന്നും കാണാത്തത് കണ്ടെന്നും കണ്ണടച്ചങ്ങ് പറഞ്ഞേക്കണം. അപ്പൊ ബിന്ദു ചേച്ചി, ആ അത്ഭുതം ഇറക്കാൻ സമയായി.